അല്ല, നിങ്ങൾ എവിടെ കയറി പോകുന്നു?
ഞാൻ അകത്ത് പോവാന്ന്.
അങ്ങനെ പോകാൻ പറ്റത്തില്ല.
അല്ലല്ല, എനിക്ക് കണ്ട ചേട്ടൻ മതി.
Ticket, ticket.
Ticket, ticket. ഇന്ത്യയിലെ ഏറ്റവും വലിയ എക്സ്പോ തന്നെ നമ്മുടെ കൊല്ലത്തെത്തിയിരിക്കുകയാണ്, കൊല്ലം സമ്മർ എക്സ്പോ. അപ്പൊ ഒരുപാട് ഒരുപാട് കാഴ്ചകളാണ് അവിടെ ഇതിനകത്ത് നമ്മളെ കാത്തിരിക്കുന്നത്. അപ്പൊ എന്തൊക്കെയാണ് ഇവർ ഒരുക്കിയിരിക്കുന്നത് അറിയണ്ടേ? നമുക്ക് സമയം കണ്ട നേരെ അകത്തേക്ക് പോകുമ്പാ. എന്റെ പൊന്നെ, ഇതാണ് ഇത്രയും വലിയൊരു പരുന്തിനെ നിങ്ങൾ കണ്ടുണ്ടോ? ഇത് നോക്കിയേ, ഇത് കണ്ടില്ലേ? പരുന്ത് മാത്രമല്ല ഇവിടെ ഉള്ള കേട്ടോ. ഇഞ്ഞ് വന്നേ. ഇത്രയും വലിയ ദിനോസർ നിങ്ങൾ കണ്ടുണ്ടോ? ഇല്ലെങ്കിൽ ആണ്ടെ കൊല്ലം എക്സ്പോയിലോട്ട് പോയാ. ബാ, ഇനിയാണ് കാഴ്ചകൾ കാണാൻ പോകുന്നത്. റോബോട്ടിക് ആനിമൽസ്. ബാ, ഹായ് ഹായ് ഹായ്. ഷേക്കാൻഡ് ഷേക്കാൻഡ് വരുന്ന റോബോട്ട് നിങ്ങൾ അവിടെ കണ്ടുണ്ടോ? ഡാ, ഒന്ന് ചാടിയടാ. ആ കൊള്ളാം. ദേ, ഒന്നുകൂടെ ചാടടാ. ആ, അത് കൊള്ളാം. ആനിമൽസിനെ കാണാൻ നമുക്കിവിടെ റോബോട്ടിക് ആനിമൽസിനെ കേട്ടോ.
അല്ല, നിങ്ങൾ എവിടെ കയറി പോകുന്നു?
ഞാൻ അകത്ത് പോവാന്ന്.
അങ്ങനെ പോകാൻ പറ്റത്തില്ല.
അല്ലല്ല, എനിക്ക് കണ്ട ചേട്ടൻ മതി.
Ticket, ticket.
ഞാൻ ചെരുപ്പൊക്കെ ഊരിട്ടില്ല. എന്തായാലും ചേട്ടൻ ഒന്ന് കയറ്റി വിടും. കേറട്ടെ? ഓക്കെ ഏട്ടാ, thank you, thank you, Thank you.
Thank you.
Oh my God, robotic മച്ചാമാരെ, 3D, 3D, super super super. അവിടെ ഈ കാണുന്ന മൊത്തം ബാഗുകളൊക്കെ അതൊക്കെ അഫോർഡബിൾ ആയുള്ള പ്രൈസിലാണ് കേട്ടോ ഇവിടെ ബാഗ് കിട്ടുന്നത് കേട്ടോ. താവല്ലസിന്റെ അടിപൊളി ക്രീം കേട്ടോ. താരൻ അതേ തന്നെ ഫേഷ്യൽ ഒക്കെ ചെയ്യാൻ പറ്റുന്ന അടിപൊളി ക്രീമുകളൊക്കെ ഇവിടെ ഉണ്ട്. ഇതെല്ലാം നാച്ചുറൽ ആയിട്ടുള്ളത് അല്ലേ? എല്ലാം നാച്ചുറൽ ആണ് കേട്ടോ. അജ്രക് പ്രിന്റ് ആണ് കുർത്തീസിന്റെ ഒക്കെ വമ്പൻ കളക്ഷൻ ആണ് എക്സ്പോയിലോട്ട് കാണാൻ കഴിഞ്ഞത് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വന്ന് മേടിച്ചു വിടുന്നു കേട്ടോ. ഫാൻസി വേണമെങ്കിൽ ഇവിടെ ഇഷ്ടം പോലെ ഫാൻസികൾ ഇങ്ങനെ നിരത്തി വെച്ചപ്പോണ്ട്. അപ്പോൾ എല്ലാം നല്ല വിലക്കുറവല്ലേ? എല്ലാം വിലക്കുറവാണ് കേട്ടോ. ഇപ്പൊ നമ്മുടെ കൊല്ലം എക്സ്പോയ്ക്ക് വന്നു കഴിഞ്ഞാൽ ഇതെല്ലാം മേടിച്ചോണ്ട് പോവാം. ചായ കുടിക്കാൻ കപ്പിൽ നമ്പർ വിഷമിക്കേണ്ട. രണ്ടെണ്ണം 100 രൂപയുള്ളൂ കേട്ടോ. ഇപ്പം വന്നു കഴിഞ്ഞാൽ കിട്ടും. എക്സ്പോ തീരുന്നതിന് മുന്നേ വന്നോ കേട്ടോ. വെരിക്കോസ് വെയിന്, പൈൽസ് ഒക്കെ മാറാൻ ആവശ്യമുള്ള എല്ലാ ഐറ്റംസ് നാച്ചുറൽ ആണോ? അത് നാച്ചുറൽ ഐറ്റംസ് ആണ് കേട്ടോ. ഏത് മണം വേണമെങ്കിലും നിങ്ങൾക്ക് തരും. നിങ്ങൾ ലോകത്തുള്ള എത്ര രൂപയുടെ വിലയുള്ള മണം ഇവിടെ കൊണ്ട് കൊടുത്താലും ഉണ്ടാക്കി തരാണ്ട്. ഈ കാണുന്ന മൊത്തം അത്തറുകളാണ് കേട്ടോ. എള്ള് അങ്ങനെ വേണ്ട, കണ്ടില്ലേ? പൊരി മുട്ടായി ആണ്, പൊരിയുണ്ട മുട്ടായി എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ പഴയകാലം മുട്ടായി വേണമെങ്കിലും അതിവിടെ അവൈലബിൾ ആണ്. എല്ലാം ഉണ്ടല്ലയോ? ഒരുപ്പെട്ട എല്ലാ മുട്ടായികളും ഉണ്ട് കേട്ടോ. വന്നപ്പോൾ തന്നെ വായിൽ വെള്ളം ഊറുന്ന അച്ചാറുകൾ ടേസ്റ്റ് നോക്കാൻ തരൂ. തന്നേ. വെറൈറ്റി ഏതാ മച്ചാനെ? ഓ, പുളി മുട്ടായി, പഴയ പുളി മുട്ടായി. അതേതാ?
മാങ്ങ അച്ചാർ, മാങ്ങ.
മാങ്ങ കൊള്ളാട്ടോ. വേറെ ഒന്നുണ്ട് ദേ. ഇതേതാ? ഈത്തപ്പഴം. ഏ?
പുളിയിഞ്ചി അച്ചാർ.
സൂപ്പർ കേട്ടോ. പിന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം, വന്നു കഴിഞ്ഞാൽ കാണാൻ കഴിയുന്ന ഏറ്റവും വലിയ സംഭവമാണ്, ഏത് സ്റ്റാളിൽ പോയാലും ഫുഡ് സ്റ്റാൾ ഇല്ലാതിരിക്കത്തില്ല. ഫുഡ് സ്റ്റാൾ, അടിപൊളി ഫുഡ് സ്റ്റാൾ. വാ, കിഴങ്ങെല്ലാം അടിപൊളിയായിട്ട് പൊരിച്ച് വെച്ചേക്കുന്നുണ്ടാവും. ഉള്ളിപ്പക്കാവട, കോളിഫ്ലവർ, മുളക് ബജ്ജി, പാനിപ്പൂരി വേണമെങ്കിൽ പാനിപ്പൂരി, എല്ലാ ഐറ്റംസും അവൈലബിൾ ആണ് കേട്ടോ ഈ സ്റ്റാളിലോട്ട് വന്നു കഴിഞ്ഞാൽ. കുട്ടികളായിട്ട് വന്നു കഴിഞ്ഞാൽ കളിക്കാൻ പറ്റിയ അടിപൊളി ട്രെയിൻ, കാറ്, അതേപോലെ ബലൂണ്, എല്ലാ ഐറ്റംസും. ഈ വെക്കേഷന് കുട്ടികളായിട്ട് നമ്മുടെ കൊല്ലം ആശ്രമ മൈതാനത്തോട്ട് വന്നു കഴിഞ്ഞാൽ കുട്ടികളൊക്കെ ആയിട്ട് എൻജോയ് ചെയ്ത് പോകാം. അപ്പൊ എങ്ങോട്ട് പോരെ? നമ്മുടെ കൊല്ലം ആശ്രമ മൈതാനത്തോണ്ടിരിക്കുന്ന കൊല്ലം സമ്മർ എക്സ്പോയിലോട്ട് പോരെ. അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തിട്ട് വീട്ടിലോട്ട് പോയിക്കൂ. Okay, bye bye.